അയ്മനം പഞ്ചായത്തിലെ വികസന സദസ്സ് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി നവംബർ ഒന്നിന് സംസ്ഥാനത്തെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയായി മാറുമെന്നും മന്ത്രി പറഞ്ഞു.
അതോടൊപ്പം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി നടത്തിയ ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മളിപ്പോൾ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഡൽഹിയിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ മറ്റിരുപത്തിയേഴ് സംസ്ഥാനങ്ങളുടെയും മുന്നിൽ ഇതാ ഈ കൊച്ചു കേരളം, പ്രകൃതിദത്തമായ സൗന്ദര്യം കൊണ്ട് സമ്പന്നമായ സാക്ഷര കേരളം ഇന്ത്യയുടെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ നെറുകയിൽ നിന്നുകൊണ്ട് പറയുന്നു, ഞങ്ങളാണ് ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ഏക സംസ്ഥാനമെന്ന് പറയുമ്പോൾ നമുക്കെല്ലാം രോമാഞ്ചജനകമായ അനുഭൂതിയില്ലേ?
വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് കേരളത്തിനുണ്ടായത്. അയ്മനം ഗ്രാമപഞ്ചായത്തിൽ അതിവിപുലമായ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. പൾസ് പോളിയോ വിതരണത്തിന്റെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് വിജി രാജേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ കഴിഞ്ഞ വർഷങ്ങളിലെ വികസന നേട്ടങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മിനി തോമസും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ റിസോഴ്സ് പേഴ്സൺ ബിലാൽ കെ റാമും അവതരിപ്പിച്ചു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് കരിമഠം, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കെ കെ ഷാജിമോൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ മിനി ബിജു, ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കെ ആർ ജഗദീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രതീഷ് കെ വാസു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Marykutty, S Radhakrishnan, Thresiamma Chacko, Sabitha Premji, P V Susheelan, mini Manoj, Shoshamma, C D S chairperson P V Ratnakumari, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ കരുണാകരൻ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഡി മധു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ B J Lijeesh, P T Shaji, Benny C Ponnaram, V V Rajumol, A K Alichan, C M Mani, O R Pradeep Kumar, C N Balachandran എന്നിവർ പങ്കെടുത്തു.